Hello guys, welcome back to our YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗാണ്.
എന്താണെന്നറിയോ സ്പെഷ്യല്? മുൻകാക്കക്ക് സ്റ്റേറ്റ് കലോത്സവത്തിന് സെലക്ഷൻ കിട്ടി. പാലക്കാട് വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഞങ്ങൾ ട്രെയിന് പോകുന്നതാ. ഗൈസ്, ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് കേട്ടോ ട്രെയിനിൽ കിടന്നത്. കുറച്ച് സ്പീഡൊക്കെ ഉണ്ടായി. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ ട്രെയിനിൽ പോവാൻ. ഞാൻ ട്രെയിനിൽ കളറിങ് ചെയ്തോണ്ടിരിക്കണേണ്.
നമ്മ പാലക്കാട് റൂം എടുത്തിട്ടുണ്ട്, the gold hotel എന്ന് പറഞ്ഞിട്ട്. ഞാൻ മിഠായി കഴിക്കാൻ വന്നപ്പോഴത്തേക്കും ആ മിഗ്ദാദും വന്ന്, പിന്നെ അവനും കൊടുക്കേണ്ടി വന്നു. ദേ ബാക്കിൽ അവന് സൈഡ് സീറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് വേറെ ആരുടെയോ സീറ്റിൽ പോയിരുന്ന്. പാലക്കാട് എത്തി. ഇതാ നമ്മ ട്രെയിൻ സ്റ്റോപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണേ. അവിടെ അഹല്യേന്റെ ഒരു ബസ്സൊക്കെ എപ്പോഴാണ് അഹല്യയിലേക്ക് ഉള്ളതെന്നൊക്കെ പറയാൻ വേണ്ടി ഒരു ഇതുണ്ടായി. ഇതാ നമ്മ ഹോട്ടലിലെത്തി, മുകളിലേക്ക് കയറണേണ്. ദേ മിഗ്ദാദ് രാജാവിനെ പോലെ ഇരിക്കണ്ട്. ഒരു ഇടി കൊടുത്താൽ അതൊക്കെ ശരിയായിക്കോളും.
ഗൈസ്, ഞങ്ങളുടെ ഹോട്ടൽ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഞങ്ങൾ അകത്തൊക്കെ കാണിച്ചു തരാം. ഇതാണ് അകത്ത് സ്ഥലം. ഞങ്ങളുടെ റൂമെത്തി. ഞങ്ങൾ എത്തിയപ്പോ തന്നെ ഒറ്റ ചാട്ടം പള്ളിയൊക്കെ ചാടി. ഇതാ ഞാൻ ടെലിഫോൺ ഉണ്ടായി, അതിർത്ത് ഞാൻ ഫോൺ വിളിക്കാൻ ചെയ്യുമായിരുന്നു. പിന്നെ ഇതാ എന്റെ ഇക്കാക്കും കൂടി വന്ന്. അവിടെ TV ഉണ്ടായി, ഭയങ്കര ഇഷ്ടമായി ഞങ്ങക്ക്. ദേ ഇതാണ് TV. Guys, നിങ്ങൾ ആരെങ്കിലും ബാത്റൂമിൽ ഫോൺ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ബിലോ.
ഞാൻ ചെയ്യൂ.
ഗൈസ്, ഇവിടെ സോപ്പ്, പേസ്റ്റ് എല്ലാം ഉണ്ടായി. വിഷും ഉണ്ടായിട്ടോ. ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്ത് പ്രോഗ്രാമിനാ മുയ്യാക്ക് സെലക്ഷൻ കിട്ടിയത് അറിയോ? എൽക്യൂഷൻ മലയാളത്തിന്റെ ആർന്ന്. അവിടെ കുറെ coffee powder, milk powder, tea bag ഒക്കെ ഉണ്ടായി.
ഷുഗറും ഉണ്ടായി.
ഇപ്പൊ ഇക്കാക്ക കോഫി ഉണ്ടാക്കണേണ്.
അല്ല,
ഇതാ അടിച്ചു വെച്ച്, ഇതാ സ്വിച്ചൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതായി ചൂടുവെള്ളം ഇട്ട് ഒഴിച്ചേക്കുന്നത്. പിന്നെ അത് എല്ലാം ഇട്ട്. ഗൈസ്, അടിപൊളി കോഫി മുയ്യാക്കി ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായി. അവിടെ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചതാണ്. പിന്നെ ബട്ടർ ചിക്കനൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായി. അവിടുത്തെ നെയ്ച്ചോറും കഴിച്ചിട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. യെസ്റ്റർഡേ മോർണിംഗ് തന്നെയാണ് മുയ്യാലെ kalolsav. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി.
ഇന്നാണ് kalolsav നടക്കണ. എൻ്റെ പേടി, ഞാൻ പേടിച്ചോണ്ടിരിക്കണേണ്. ഇതാ ഞാൻ പ്രസംഗിക്കണ.
ഹോട്ടൽ ഭക്ഷണ രീതികളിലേക്കും മാറി. രുചിക്കും സൗകര്യങ്ങൾക്കും വേണ്ടി വയറ്റിലാക്കുന്ന വിഷമയമായ രുചിക്കൂട്ടുകളുടെ അളവ് മനസ്സിലാകാൻ ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന ഹോട്ടലുകളുടെയും തെരുവോര കച്ചവടങ്ങളുടെയും കണക്കെടുത്താൽ മാത്രം മതി. ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന പാരമ്പര്യ ശൈലി മാറി ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുക എന്നതാണ്.
ഈ ഫുൾ പ്രസംഗം നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. എനിക്ക് പ്രസംഗത്തിന് 5th position with A grade ആയിരുന്നു. ഇതാ ഞങ്ങൾ കരിക്ക് കുടിക്കണേണ്. ഉമ്മച്ചി പനങ്കരിക്കും വാങ്ങിച്ച് ഇതാ ഞങ്ങൾ കുടിച്ചിട്ട് ഇതേ ഞങ്ങൾ പോണേണ് ഇനി ഹോട്ടലിലേക്ക്. പിന്നെ മിഗ്ദാദ് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഐസ്ക്രീമും വാങ്ങിച്ച്.